എങ്ങനെയുണ്ടായിരുന്നു?
ഒരു രക്ഷയില്ല, സൂപ്പർ സൂപ്പർ എന്ന് പറഞ്ഞാൽ ഒരു പടത്തിന്റെ മേക്കിംഗ് ഒക്കെ ഏതാ ലെവൽ, സൂപ്പർ.
എങ്ങനെയുണ്ട് നായികയുടെ അഭിനയം?
ഫസ്റ്റ് ഹാഫ്
എങ്ങനെയുണ്ടായിരുന്നു?
വേറെ ലെവലാ. ജയറാമിന്റെ റോള് നല്ല റോളാണ്, കുഴപ്പമില്ല. പക്ഷേ Rishabh Shetty എന്ന് പറയേണ്ട ലൈറ്റാണ് മക്കളെ.
ചേട്ടാ, കാന്താര വണ്ണിനേക്കാളും അടിപൊളിയാ.
നല്ല പടം, നല്ല പടം.
പടം എങ്ങനെയുണ്ട് പടം?
അടിപൊളി. കിടിലം പടം, ഒന്നും പറയാനില്ല. ഹിറ്റ്, സൂപ്പർ ഹിറ്റ്, കിടിലം പടം. എല്ലാവരും അടിപൊളിയായിട്ടുണ്ട്. കിടിലം പടം, കിടിലം മേക്കിംഗ് ആണ്, സൂപ്പർ ഹിറ്റ് പടം.
ജയറാമേട്ടൻ, ചേട്ടാ, ജയറാം ആണോ? ചേട്ടാ, ജയറാം
വൺ ആണോ ടു ആണോ ഇഷ്ടപ്പെട്ടത്?
രണ്ടും ഇഷ്ടപ്പെട്ടു.
ചേട്ടാ, വണ്ണാണോ ടു ആണോ?
രക്ഷയില്ല, ടു ടു.
എങ്ങനെയുണ്ടായിരുന്നു പടം?
എങ്ങനെയുണ്ടായിരുന്നു?
ചേട്ടാ, എങ്ങനെയാണ്?
സൂപ്പർ സൂപ്പർ.
ഞെട്ടിച്ചാ?
ഞങ്ങളുടെ പടമാണ്, ഞങ്ങൾ ഡബിംഗ് ഡയറക്ടേഴ്സ് ആണ്.
ആ, അടിപൊളി.
എന്റെ പേര് അശ്വിൻ ഖനാൽ. ഇതാണ് ഹീറോയ്ക്ക് ഡബ് ചെയ്ത ആള്, ഋഷഭ് ഷെട്ടിക്ക് ഡബ് ചെയ്ത ആളാണ്.
ഹലോ ഹലോ ഹലോ, നമസ്കാരം.
എന്റെ Malayalam writer and dubbing post production ഞങ്ങൾ ചെയ്തത്.
അശ്വിൻ ഖനാൽ ഡബിംഗ് ആർട്ടിസ്റ്റ് കൂടിയാണ്. നിർമ്മൽ പടത്തിന്റെ ഓൾ ഇൻ ഓൾ ആണ്.
ഫസ്റ്റിന് ഡബ് ചെയ്തത് നിങ്ങൾ?
അല്ല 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 അല്ല.
എങ്ങനെയാണ് ഈ പ്രേക്ഷകരുടെ ഒപ്പം കാണുമ്പോ?
എല്ലാവരുടെ അഭിപ്രായം നിങ്ങളെ ചോദിക്കണേ.
അല്ല, എങ്ങനെയുണ്ടായിരുന്നു?
ചോദിക്കുന്നത് നാല് സ്ക്രീനിലും പടം
വളരെ പ്ലസന്റ് ഫീലിംഗ് ആണ്.
ഭയങ്കര എന്താ പറയുക, ഒരു വിസ്മയമായിരുന്നു ഇപ്പൊ കണ്ടത്.
അടിപൊളി.
നാല്
ഫുൾ മൂവി കണ്ടിട്ടില്ലല്ലോ.
ഒന്നും കണ്ടില്ലായിരുന്നു. അത് നമ്മളെല്ലാം ബ്ലാങ്കില്ല. അദ്ദേഹത്തിന്റെ പോർഷൻ മാത്രമേ ഡബ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. എനിക്ക് സിനിമ എന്താന്നോ കഥ എന്താണെന്ന് അറിയില്ലായിരുന്നു. പക്ഷെ കണ്ട് എന്താ പറയാ, ആ എക്സൈറ്റ്മെന്റ് മാറുന്നില്ല. എന്ത് ഈ കണ്ടത്? വേറെ ലെവൽ.
എല്ലാവരുടെ അഭിപ്രായങ്ങളും ചോദിക്കാം.
ഫസ്റ്റ് ആണോ ടു ആണോ
നല്ല ഫീഡ്ബാക്ക് തരിക.
ഹലോ.
അല്ല, ഇതാണ് നിങ്ങൾ കാണുന്ന പടം കണ്ടോ?
Chapter 2, I mean
എന്താ അഭിപ്രായം?
സൂപ്പർ.
ആ, അത് മതി.
നിങ്ങൾ കണ്ടില്ലേ?
പക്ഷെ നമ്മൾ റെസ്പോൺസ് എടുക്കുമ്പോ.
Yes bro.
എങ്ങനെയുണ്ടായിരുന്നു? അതിപ്പോ വേറെ വേറെ ആയിട്ടാണല്ലോ ഡബ് ചെയ്തത്?
Sorry?
സ്ക്രീനിൽ വേറെ വേറെ ആയിട്ടാണല്ലോ ഡബ് ചെയ്തത്?
ആ.
സ്ക്രീനിലോട്ടോ ഒറ്റ ഇതായിട്ട് കാണുമ്പോ എങ്ങനെ തോന്നുന്നു?
ഒറ്റയായിട്ട് കാണിച്ചില്ലായിരുന്നു. ഡബ് ചെയ്യുന്ന സമയത്ത് ഇദ്ദേഹത്തിന്റെ ഋഷഭ് സാറിന്റെ പോർഷൻസ് മാത്രമായിരുന്നു കാണിച്ചിരുന്നത്. ഇവരായിരുന്നു ഡബിംഗ് ഡയറക്ടേഴ്സ് രണ്ടുപേര്, അശ്വിൻ ആൻഡ് നിർമ്മൽ. എന്റെ പേര് സുരാജ്, റേഡിയോ ജോക്കിയാണ് റെഡ് എഫ്എമ്മിലെ. അപ്പോൾ അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിക്കഴിഞ്ഞപ്പോൾ ഇത് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി വലിയൊരു സംഭവമാണ്. കാരണം അദ്ദേഹം ആദ്യം ചെയ്തത് ചാപ്റ്റർ 2, അത് സക്സസ് ആയി. ചാപ്റ്റർ 1-ലേക്ക് വരുമ്പോൾ ഒരു സീക്വലാണ്. അപ്പോൾ അത്രമാത്രം പ്രാധാന്യം ഉണ്ടായിരുന്നു. ഓരോന്നും ഓരോ സീനും എനിക്ക് തോന്നുന്നു ഒരുപാട് ടേക്സ് പോയിട്ടാണ് നമ്മൾ ചെയ്തത്. പക്ഷേ കഥ എന്തെന്നോ അല്ലെങ്കിൽ അടുത്ത സീൻ എന്തെന്നോ എനിക്ക് അറിയില്ലായിരുന്നു. നമ്മളുടെ സീൻ കഴിയുമ്പോൾ, ഡബ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് ഋഷഭ് സാറിന്റെ സീൻ കഴിയുമ്പോൾ ഇവർ സ്ക്രീൻ ഓഫ് ചെയ്യും. ഇവർ മാത്രമാണ് സിനിമ കണ്ടിട്ടുള്ളത്. പക്ഷേ ഇന്നാണ് ഞാൻ കണ്ടത്. I'm so excited, I'm so happy. ഒരു രക്ഷയില്ല. ഇത്രയും വലിയൊരു സിനിമയുടെ ഭാഗമായതിൽ thank you, thank you so much Ashwin and Nirmal, thank you.
അപ്പൊ എല്ലാവരും കണ്ടിട്ട് അഭിപ്രായങ്ങൾ പറയാ.
എല്ലാവരും കാണുക.
നിങ്ങളുടെ
ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായി, പ്രത്യേകിച്ച് ആ വിഷ്വൽ.
ജെനുവിനായിട്ട് റിവ്യൂ ഇടുക.
അതെ അതെ അതെ,
5 വർഷത്തെ ഒരു അദ്ദേഹത്തിന്റെ ഡെഡിക്കേഷൻ ആണ്. ബാക്കി നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്, നിങ്ങളാണ് പറയേണ്ടത്. Thank you, thank you,
ഞങ്ങളൊരു 2-2.5 മാസം എടുത്താണ് ഡബിങ് പൂർത്തിയാക്കിയത്.
thank you.
അപ്പൊ അതിന്റെ ഔട്ട് എന്തായാലും സ്ക്രീനിലുണ്ടാവും കേട്ടോ. ഓക്കെ.
ഓക്കെ, ശരി.
thank you.
ചേട്ടാ, പടം എങ്ങനെയുണ്ടായിരുന്നു? ശരിക്കും ഫൈറ്റ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു? കൊള്ളായിരുന്നല്ലേ? ശരിക്കും വണ്ണിനെ കടത്തി വിട്ടോ?
മൂവി എങ്ങനെ ഉണ്ടായിരുന്നു ചേച്ചി?
നല്ലതായിരുന്നു.
ആദ്യത്തെ പാർട്ടാണോ സെക്കൻഡ് പാർട്ടാണോ ഇഷ്ടപ്പെട്ടത്?
Second part.
ഇപ്പൊ കണ്ടതാണോ ഇഷ്ടപ്പെട്ടത്? എങ്ങനെയുണ്ടായിരുന്നു ജയറാമേട്ടന്റെ അഭിനയം?
ഓ നല്ലതായിരുന്നു കേട്ടോ. ജയറാം വേറെ ഒരു ലെവലിലേക്ക് മാറി.
നായിക
ആണല്ലേ?
ഏ
ജയറാമേട്ടൻ വെച്ച് പൊന്നിയിൻ സെൽവനേക്കാളും വെച്ച് നോക്കുമ്പോ ഇതിൽ ക്യാരക്ടർ വേറെ മാറ്റങ്ങളുണ്ട്, ഒരുപാട് സ്പേസ് കിട്ടുന്നുണ്ടോ അദ്ദേഹം?
ആ മാറ്റങ്ങളുണ്ട്. ആ ഉവ്വ് ഉവ്വ് ഉവ്വ്.
സെക്കൻഡ് ഹാഫ് ആണോ ഫസ്റ്റ് ഹാഫ് ആണോ കുറച്ചുകൂടി എൻഗേജ്?
സെക്കൻഡ് ഹാഫ്.
നായികയുടെ അഭിനയം എങ്ങനെയുണ്ടായിരുന്നു?
ആ നല്ലതാ, രണ്ടും നല്ലതായിരുന്നു കേട്ടോ.
നായിക പ്രാധാന്യം ഉണ്ടോ കഥയ്ക്ക്?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
എങ്ങനെയുണ്ട്
അടിപൊളി, സൂപ്പറായിട്ടുണ്ട്.
സിനിമ? ഫസ്റ്റ് ഹാഫ് ആണോ സെക്കൻഡ് പാർട്ടാണോ കൂടുതൽ ഇഷ്ടപ്പെട്ടത്?
എനിക്ക് രണ്ടും ഇഷ്ടപ്പെട്ടു. ഇത് കുറച്ചുകൂടെ വിഷ്വൽ ട്രീറ്റ് ആണ്. എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കണ്ട പടമാണ്.
ഫീമെയിൽ ഓറിയന്റഡ് ആണോ അതോ മെയിൽ ഓറിയന്റഡ് ആണോ?
രണ്ടും ഫീമെയിലിന് നല്ലപോലെ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ട്. മെയിൽ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് രണ്ടുപേരും. ഇപ്പം നായകനായ നായികയായാലും അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
ജയറാമേട്ടന്റെ പെർഫോമൻസ് പാർട്ടാണോ സെക്കൻഡ് പാർട്ടാണോ കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആയത്?
അടിപൊളി, സൂപ്പർ സൂപ്പർ സൂപ്പർ.
അയ്യോ, ഇത് ഞെട്ടിച്ചോളൂ. ഞാനിതില് ഭോഗേന്ദ്ര എന്നുള്ള ക്യാരക്ടറിനെ ഞാൻ ഡബ് ചെയ്തിട്ടുണ്ട്.
അതെ,
ഞാൻ ഡബ് ചെയ്യുമ്പോ കണ്ട സിനിമയും കൂടിയല്ലത്. ഡബ് ചെയ്യുമ്പോ മ്യൂസിക് ഒന്നും ഇല്ലാണ്ടാ ഡബ് ചെയ്തത്. പക്ഷെ ഇപ്പൊ എനിക്ക് ഭയങ്കര പ്രൗഡ് മൊമെന്റ് ആണ്. കാരണം ഇത്രയും വലിയൊരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് ശബ്ദം കൊടുക്കാൻ പറ്റുമല്ലോ എന്ന് പറയുമ്പോ ഒന്നും പറയാനില്ല. കാന്താര നമ്മൾ മുമ്പിറങ്ങിയ സിനിമ വെച്ചിട്ടൊന്നും കമ്പയർ ചെയ്യാൻ പോലും പറ്റില്ല. കാരണം ഇത് വേറെ ലെവല് പടം. ഞെട്ടിപ്പോയി, ഭയങ്കരമായിട്ട് ഞെട്ടിപ്പോയി. അതാണ്. എന്തായാലും കൊള്ളാം, എല്ലാവരും കാണാം
തിയേറ്റർ കണ്ടിരിക്കേണ്ട പടം തന്നെ തോന്നുന്നു kantara.
തീർച്ചയായിട്ടും. ഇത് എല്ലാവരും ഇത് OTT അങ്ങനെ ഇങ്ങനെയൊന്നും ചിന്തിക്കല്ലേ ദൈവത്തോർത്ത്. കാരണം ഇത്രയും വലിയൊരു പടം ഇത് തിയേറ്ററിൽ തന്നെ കാണണം. ഇത് വലിയൊരു ദൃശ്യാനുഭവം തന്നെയായിരിക്കും എല്ലാവർക്കും.
മ്യൂസിക്കിനാണോ ആക്ഷനാണോ കൂടുതൽ ഇമ്പോർട്ടൻസ് ഇതിനകത്തുണ്ടായിരുന്നത്?
നമുക്ക് അതാണ്, നമുക്ക് ഒന്നിനും എടുത്തെടുത്ത് പറയാൻ പറ്റില്ല. എല്ലാം ഗംഭീരം, എല്ലാം എല്ലാം മികച്ചു നിൽക്കുന്ന അഭിനയമാണെങ്കിലും എല്ലാം കാണാം.
രാജ് ബി ഷെട്ടിയിലെ ആദ്യത്തെ കാന്താരയിലെ പെർഫോമൻസ് ഇപ്പോഴത്തെ കാന്താരയിലെ
രാജ് ബി ഷെട്ടി ആദ്യത്തെ കാന്താരയില് ഒരു വരവ് അറിയിച്ചതാണ്. ഇതില് അദ്ദേഹം അങ്ങ് തകർത്തിട്ടുണ്ട്. നമ്മള അതിലെ ക്ലൈമാക്സ് ആണ് നമ്മളെ ഞെട്ടിച്ച പുള്ളി. ഇത് ആദ്യം മുതൽ അവസാനം വരെ ആക്ഷൻ ആണെങ്കിലും എല്ലാം കൊണ്ടും
ജയറാമേട്ടന്റെ പെർഫോമൻസിനെ എങ്ങനെ തോന്നി?
എടുത്തു പറയണ്ട കേട്ടോ. ജയറാം നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ജയറാമേട്ടൻ ഇപ്പം നമ്മൾ കണ്ടേക്കുന്ന ജയറാമേട്ടൻ നല്ല ഒരു വേറൊരു ലെവലിലേക്ക് തന്നെ ജയറാമേട്ടന്റെ അഭിനയം കൊണ്ട് തന്നെ പുള്ളീനെ എത്തിച്ചാണ്. ആ ക്യാരക്ടറിന് നല്ല എഫേർട്ട് എടുത്തിട്ടുണ്ട്, പുള്ളി നന്നായിട്ടുണ്ട്. എന്തായാലും അടിപൊളി, എല്ലാവരും തിയേറ്ററിൽ കാണുക.
നായികയുടെ പെർഫോമൻസ് ഇതില് ഹീറോയെക്കായാലും കൂടുതലായിട്ട് തോന്നിയോ?
ഞാൻ പറഞ്ഞില്ലേ, ഇതില് ആരെ നമുക്ക് എടുത്തെടുത്ത് പറയാൻ പറ്റില്ല. ഇതിൽ അഭിനയിച്ചേക്കുന്ന എല്ലാവരും ഗംഭീരമായിട്ടുണ്ട്. മ്യൂസിക്കിലാണെങ്കിലും ടെക്നിക്കലാണെങ്കിലും എല്ലാവരും നന്നായിട്ടുണ്ട്. എന്തായാലും എനിക്ക് സത്യം പറഞ്ഞാൽ ഇത്രയും വലിയൊരു പടത്തിന്റെ ഭാഗമാകാൻ പറ്റിയതിൽ വലിയ സന്തോഷമുണ്ട്. Thank you.